ഇലക്ടറൽ ബോണ്ട് നിർത്തലാക്കിയത് കോൺഗ്രസിന് കള്ളപ്പണം ഇറക്കാനുള്ള മാർഗമായി മാറുമെന്ന് NDA സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പാലക്കാട് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്ന ചടങ്ങിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളരെ സുതാര്യമായ സംവിധാനമാണ് നടപ്പിലാക്കിയതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും എന്താണ് ചെയ്യുന്നത്? കള്ളപ്പണം ഉപയോഗിച്ച് ഇവിടെ കേരളത്തിലാണെങ്കിൽ സഹകരണ ബാങ്കുകളിൽ കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ED അന്വേഷിച്ചു കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അഴിമതി. 32 ബാങ്കുകളാണ്. ഇവിടുത്തെ മാധ്യമങ്ങൾ ആരും അത് ചർച്ച ചെയ്യുന്നേയില്ല. 32 സഹകരണ ബാങ്കുകളിലാണ് ഒരു പാർട്ടി വ്യാജ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി, പിണറായി വിജയന്റെ പാർട്ടി ഒരു ജില്ലയിൽ മാത്രം 32 ബാങ്കുകളിൽ, സഹകരണ സ്ഥാപനങ്ങളിൽ കള്ള അക്കൗണ്ടുകൾ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കേരളമാകെ അവരെത്ര കള്ളപ്പണം ഉപയോഗിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസും CPM-ഉമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഡിജിറ്റലായിട്ടുള്ള ഇടപാടുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.